kozhikode Pasukkadavu സ്വദേശി ബോബിയുടെ മരണം ഷോക്കേറ്റെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഷോക്കേറ്റത് എവിടെ നിന്നെന്ന് കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങി. സ്ഥലമുടമയടക്കം ചോദ്യം ചെയ്യും. അനധികൃത ഫെൻസിംഗ് ഉണ്ടോ എന്ന സംശയം നേരത്തെ തന്നെ വാർഡ് മെമ്പർ ആരോപിച്ചിരുന്നു. സാനിയോ മനോമിയുടെ സ്ഥലത്ത് നിന്ന്. സാനിയോ, എന്താണ് സംഭവിച്ചത്? ഈ സ്ത്രീയും ഒപ്പം പശുവും മരിച്ചതിൽ പശുവിനെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ഈ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. ശരീരത്തിൽ പാടുകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ സംശയങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ എന്താണ് നിഗമനം?
പോസ്റ്റ്മോർട്ടം നടന്നു കഴിഞ്ഞു. അതായത് സ്ത്രീയുടെ മൃതശരീരത്തിന്റെ പോസ്റ്റ്മോർട്ടമാണ് നടന്നിരിക്കുന്നത്. പശുവിന്റെ പോസ്റ്റ്മോർട്ടം ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്ത്രീയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത് അവർ ഷോക്കേറ്റാണ് മരിച്ചത് എന്നുള്ളതാണ്. വലത് കൈയിലടക്കം അതിന്റെ അടയാളങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഷോക്കേറ്റാണ് മരണമെന്ന പ്രാഥമിക വിവരം ഇപ്പോൾ ഫോറൻസിക് സർജൻ പോലീസിനെ അറിയിച്ചിട്ടുമുണ്ട്. അതോടുകൂടി പോലീസ് ആ നടപടികളിലേക്ക് കടക്കുകയാണ്. അതായത് ഈ സ്ഥലമുടമയായ ആലിങ്കൽ ജോസ് അടക്കമുള്ള ആളുകളെ ഉടൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. നേരത്തെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരടക്കമുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ പ്രദേശത്ത് അനധികൃത ഫെൻസിംഗ് നടത്തി പന്നിയെയും മറ്റും വേട്ടയാടുന്ന ഒരു സംഘമുണ്ട് എന്ന് നേരത്തെ തന്നെ ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഈ സ്ഥലമുടമയെ തന്നെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും വിവരം കിട്ടുമോ എന്ന് അറിയുന്നത്. മാത്രവുമല്ല, ആ ഒരു കൊക്കോ തോട്ടത്തിലാണ് ഇവരെ കണ്ടെത്തിയിരുന്നത്, മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ആ കൊക്കോ തോട്ടത്തിലെ എല്ലാ കൊക്കോ മരങ്ങളിലും ഫെൻസിങ്ങിന് കടന്നു പോകാനുള്ള തരത്തിൽ പൈപ്പുകൾ ഇട്ടിരുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ ബോബിയുടെ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും പശുക്കടവിലെ വീട്ടിലേക്ക് എത്തിക്കും. അല്പസമയത്തിനകം തന്നെ എത്തിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാരമടക്കമുള്ള നടപടികൾ ഉണ്ടാവുക. പശുവിന്റെ പോസ്റ്റ്മോർട്ടത്തിനായി വെറ്റിനറി സർജൻ അടക്കമുള്ള സംഘം ഈ പ്രദേശത്ത് തുടരുന്നുമുണ്ട്.
സാനിയോ, ഇതിലിപ്പോൾ ഒരു ഇലക്ട്രിക് ഫെൻസിങ്ങിൽ നിന്നുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് ഉണ്ടോ, അത് അനധികൃതമാണോ എന്നതൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അത്തരം പരിശോധനകൾ എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ? വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇത്തരം ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ.
അത്തരം പരിശോധനകൾ നടത്താനുള്ള ഒരു സാധ്യത ഇപ്പോൾ പോലീസിന് മുൻപിലില്ല. കാരണം ഇവർ സംശയിക്കുന്നത് ഈ മൃതശരീരം കണ്ട സമയത്ത് തന്നെ ഇത്തരം ഫെൻസിങ്ങുകളൊക്കെ വലിച്ച് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു സംശയം. നമ്മൾ ഈ പ്രദേശത്തു കൂടി വരുന്ന സമയത്ത് നാട്ടുകാർ മുഴുവൻ അത്തരമൊരു സംശയം പ്രകടിപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഫെൻസിങ്ങിന് കടന്നു പോകാൻ എന്ന വണ്ണത്തിൽ വെച്ചിരിക്കുന്ന ഒരു പൈപ്പുകളാണ് എല്ലാ കൊക്കോ മരത്തിനും മുകളിലും കാണാൻ കഴിയുന്നത്. ആ പൈപ്പുകളിലെ ഉപയോഗം എന്ന് പറയുന്നത് ഫെൻസിങ് വയറുകൾ അതിലെ കടത്തിവിടുക എന്നുള്ളതാണ്. അതാണ് നാട്ടുകാരും പറയുന്നത്. അതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. പോലീസ് സംഘം സ്ഥലത്ത് തുടരുന്നുണ്ട്. നേരത്തെ ഡോഗ് സ്ക്വാഡ് അടക്കമുള്ള സംഘം വന്ന് പരിശോധനയെ നടത്തിയിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ കൃത്യമായ അന്വേഷണത്തിന് മുതിരുകയാണ് പോലീസ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
ശരി.
ആലങ്ങൽ ജോസിനെ ഇപ്പോൾ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.